രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാദങ്ങൾ തള്ളി അതിജീവിതയുടെ നിർണായക മൊഴി. രാഹുലിനെ പരിചയപ്പെടുന്നത് വിവാഹബന്ധമൊഴിഞ്ഞ് അഞ്ചു മാസത്തിന് ശേഷം എന്ന് യുവതി. ഭർത്താവുമായി ഒരുമിച്ച് ജീവിച്ചത് നാല് ദിവസം മാത്രമെന്നും മൊഴി. ഭർത്താവായിരിക്കെ രാഹുലുമായി ബന്ധമെന്നായിരുന്നു മുൻകൂർ ജാമ്യാപേക്ഷയിലെ രാഹുലിന്റെ ആരോപണം. ന്യൂസ് മലയാളം ഉൾപ്പെടെ പുറത്തുവിട്ട ശബ്ദരേഖ തന്റേതാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ സമ്മതിച്ചു. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് വി എസ് അനു ചേരുന്നുണ്ട്. അനു, ഈ ഈ ജാമ്യ ഹർജി കൊടുത്തതോടെ ആ ജാമ്യ ഹർജിയിൽ കൃത്യമായി പറയുന്ന കാര്യങ്ങളെല്ലാം എടുത്തു നോക്കിയാൽ ഇതുവരെ പുറത്തു വന്ന വിഷയങ്ങളിൽ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും രാഹുൽ മാങ്കൂട്ടത്തിൽ സമ്മതിച്ചു എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരില്ലേ? എന്താണ് വിവരങ്ങൾ?
ഒരു തരത്തിൽ എല്ലാ ആരോപണങ്ങളും എല്ലാ ആരോപണങ്ങളും ഒരു പരമാവധി ഉള്ള എല്ലാ ആരോപണങ്ങളും രാഹുൽ തന്നെ ശരിവെക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനം, ഈ രാഹുൽ ഈ ആരോപണം ഉയർന്ന ഒരു ഘട്ടത്തിൽ പോലും ഈ ശബ്ദരേഖ തന്റേതാണോ എന്നോ അല്ലെങ്കിൽ തന്റേതല്ലെന്നോ തുറന്ന് പറഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇത് തന്റെ ശബ്ദമാണെന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. ഇത് പെൺകുട്ടി റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചതാണ്, അതൊരു ഗൂഢാലോചനയുടെ ഭാഗമെന്നാണെന്ന അദ്ദേഹത്തിന്റെ വാദം അദ്ദേഹം മുന്നോട്ട് വെക്കുന്നു. മറ്റൊന്ന്, ഈ പെൺകുട്ടിയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നുള്ള കാര്യം രാഹുൽ സമ്മതിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ രാഹുൽ അനുകൂലികൾ ഈ ഈ സോഷ്യൽ മീഡിയകളിൽ ഈ പി ആർ വർക്കിന്റെ ഭാഗമായി ഈ പെൺകുട്ടിക്ക് നേരെ നടക്കുന്ന വലിയ സൈബർ അറ്റാക്ക് ഉണ്ട്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം ഒരു വിവാഹ ബന്ധമുണ്ട് എന്ന് മറച്ചു വെച്ചുകൊണ്ടാണ് രാഹുലുമായി ബന്ധം സ്ഥാപിച്ചത് എന്നുള്ളതാണ്. പക്ഷേ രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തന്നെ വളരെ കൃത്യമായി പറയുന്നു, ഈ ഈ പെൺകുട്ടി വിവാഹിതയാണെന്ന് എനിക്കറിയാം, ഈ ഭർത്താവ് നടത്തുന്ന ഈ ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് താനുമായി അടുക്കുന്നത്, ആ ബന്ധമാണ് പിന്നീട് ആ ഒരു സെക്ഷൽ റിലേഷനിലേക്ക് പോയത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ ഈ തരത്തിൽ ഈ രാഹുൽ തന്നെ പല കാര്യങ്ങളും അംഗീകരിക്കുന്നു എന്നുള്ളതാണ് ഈ രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. മറ്റൊന്ന്, ഈ നിർണായകമായ മൊഴി പെൺകുട്ടി നൽകി എന്നുള്ളതാണ്. അതായത് രാഹുലിന്റെ ഈ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് വരുന്നതിന് മുമ്പ് തന്നെ പെൺകുട്ടി വളരെ കൃത്യമായി മൊഴി നൽകിയിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് പെൺകുട്ടിയുടെ വിവാഹം നടക്കുന്നത്. ഈ വിവാഹം അവർ ഒരുമിച്ച് താമസിക്കുന്നത് നാല് ദിവസം മാത്രം. അതിനുശേഷം ഒരു മാസത്തിനകം തന്നെ ഇവർ പിരിഞ്ഞു. അതായത് ആ വീട്ടിൽ നിന്ന് തന്നെ താമസം മാറി എന്ന അടക്കമുള്ള കാര്യമാണ് പെൺകുട്ടി മൊഴി നൽകിയിരിക്കുന്നത്. അതിനുശേഷം അഞ്ചു മാസം കഴിഞ്ഞിട്ടാണ് രാഹുലുമായി ഉള്ള ബന്ധം ആരംഭിക്കുന്നതും എന്നും പെൺകുട്ടി പറയുന്നു. അതായത് ഈ തന്റെ ഗർഭമാണ് എന്ന് എങ്ങനെ പറയാൻ വേണ്ടി കഴിയും, വിവാഹിതയായ സ്ത്രീയുടെ ഗർഭത്തിന് ഉത്തരവാദി ഭർത്താവാണ് എന്നുള്ള ബി എൻ എസ് ആക്ടിന്റെ ഒരു വകുപ്പ് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ അദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയുടെ പ്രധാന പ്രയർ അതാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ അതിനെ അപ്പാടെ തള്ളുന്നതാണ് പെൺകുട്ടി അതിനു മുമ്പ് തന്നെ നൽകിയ വളരെ കൃത്യമായ മൊഴി. ഈ മൊഴി പ്രകാരം രാഹുലിന് വലിയ തരത്തിലുള്ള ഒരു കുരുക്ക് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. ഹർഷൻ.
റൈറ്റ്, വി എസ് അനുവാണ് വിവരങ്ങൾ നൽകിയത്. ആ, ഇപ്പോൾ ജാമ്യാപേക്ഷ നൽകിയതിലൂടെ വളരെ കൃത്യമായി ഏതാണ്ട് ആ, പകുതിയിലേറെ കാര്യങ്ങളെങ്കിലും Rahul Mamkootathil സമ്മതിച്ചു, ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും സമ്മതിച്ചു എന്ന് വിലയിരുത്തേണ്ട ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. രണ്ട് പോയിന്റിൽ മാത്രമാണ് രാഹുലിൻ്റെ വാദങ്ങൾ നിൽക്കുന്നത് എന്നുമാണ്. ഇനിയിപ്പോൾ ബാക്കി ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ഘട്ടത്തിൽ എന്ത് സംഭവിക്കും എന്ന് ആ, പ- ആ, കാത്തിരിക്കാം.